എത്രത്തോളം BJP വിരുദ്ധ വാർത്തകൾ കൊടുക്കുക എന്നതാണ് നമ്മുടെ മലയാള മനോരമ പത്രത്തിൻ്റെ രാഷ്ട്രീയ ലൈൻ. പേര് നിഷ്പക്ഷ പത്രം എന്നാണെങ്കിലും ഫലം പുറത്തു വന്നിട്ടും 99 സീറ്റ് മാത്രമുള്ള രാഹുൽ ഗാന്ധി വീണ്ടും പ്രധാനമന്ത്രിയായി കളയും എന്ന പ്രത്യാശയും മനോരമ മലയാളികൾക്ക് നൽകി. ഇതാ ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറും പ്രതിപക്ഷ നേതാക്കളുമായി സംസാരിക്കുന്നു തുടങ്ങിയ അഭ്യൂഹങ്ങളും വാർത്ത പോലെ മനോരമ പുറത്തുവിട്ടു. ഒടുവിൽ നിതീഷ് കുമാറിൽ നിന്നും നായിഡുവിൽ നിന്നും ഗ്രീൻ സിഗ്നലൊന്നും കിട്ടുന്നില്ലെന്ന് മനസ്സിലാക്കിയ മനോരമയ്ക്ക് ഘടകകക്ഷികൾക്ക് വകുപ്പ് വീതം വെപ്പിൽ മോദി വെട്ടിലാകുമെന്നായിരുന്നു ആശ്വാസം. മനോരമ നുണകളെഴുതി വിടുമ്പോൾ മാതൃഭൂമിക്കാരനും വഴിയെ പോകുന്നവനുമൊക്കെ മോദിയുടെ ദുർഘടപാതയെക്കുറിച്ചായിരുന്നു ആശങ്ക. TDPക്കും നിതീഷിനും 4 ക്യാബിനറ്റ്, ആ വകുപ്പ് വേണം, ഈ വകുപ്പ് വേണം, ഇങ്ങനെ നിർബന്ധം പിടിച്ചു, അങ്ങനെ വേണമെന്ന് പറഞ്ഞു എന്നൊക്കെ എഴുതി. BJPയുടെ പേര് ഭാരതീയ ജനതാ പാർട്ടി എന്ന് മാറ്റി മറ്റെന്തെങ്കിലും ആക്കണമെന്ന് നിതീഷ് കുമാർ ആവശ്യപ്പെട്ടു എന്ന് മാത്രം മനോരമ എഴുതിയില്ല. ദേശീയ ജനാധിപത്യ സഖ്യം പാർലമെന്ററി പാർട്ടി യോഗത്തിൽ നിതീഷ് കുമാറിന്റെയും നായിഡുവിന്റെയും ബോഡി ലാംഗ്വേജ് കണ്ട മനോരമ ലേഖകൻ അമ്പരന്ന് കാണും. തങ്ങൾ തന്നെ എഴുതിവിടുന്ന മായാജലത്തിൽ വീണുപോകുന്ന ലേഖകർക്കുള്ള സൂക്കേട് ഇവർക്കും ഉണ്ടാകുമല്ലോ. പാർലമെന്ററി പാർട്ടി യോഗത്തിൽ നിതീഷിന്റെ പ്രസംഗവും നായിഡുവിന്റെ പ്രസംഗവും കേട്ടപ്പോഴും നുണ എഴുതി പിടിപ്പിക്കണമെന്ന് മനോരമ മാതൃഭൂമി ലേഖകർക്ക് തോന്നിയിട്ടുണ്ടാകും. പക്ഷേ എല്ലാം ലൈവായി മാലോകർ കണ്ടതും അവരുടെ മനസ്സിൽ പതിഞ്ഞതും ഓർത്തപ്പോൾ ഇനി നുണ എഴുതിയിട്ട് കാര്യമില്ലെന്ന് മനോരമയ്ക്ക് മനസ്സിലായി. ക്യാബിനറ്റ് പദവികളൊക്കെ ഘടകകക്ഷികൾ അടിച്ചു കൊണ്ടുപോകുമെന്നായിരുന്നു ഈ പത്രങ്ങൾ ജനത്തെ വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചത്. എന്നാൽ പ്രധാന ഘടകകക്ഷികൾക്കെല്ലാം ഓരോ ക്യാബിനറ്റ് റാങ്ക് നൽകിയപ്പോൾ അവിടെ നടക്കുന്നതല്ല ഇവിടെ മനോരമയും മാതൃഭൂമിയും എഴുതി പിടിപ്പിക്കുന്നതെന്ന് നാട്ടുകാർക്ക് മനസ്സിലായി. പിന്നെ ഗിയർ മാറ്റി പിടിക്കുകയാണ് മനോരമ. ഡൽഹിയിലെ മനോരമ ലേഖകൻ ജോമി തോമസ് പിന്നെ എഴുതിയത് ഹെവി വെയ്റ്റ് മന്ത്രിസഭ, ഘടകകക്ഷികൾ വരുതിയിൽ എന്നാണ്. NCP വിട്ടുനിന്നതൊഴിച്ചാൽ ഘടകകക്ഷികളെ കൈകാര്യം ചെയ്യുന്നതിൽ BJP വിജയിച്ചിരിക്കുകയാണെന്ന സർട്ടിഫിക്കറ്റും മനോരമ ലേഖകൻ മോദിക്ക് നൽകിക്കഴിഞ്ഞു. അതിനിടെ മനോരമ ചാനൽ ആരൊക്കെ മന്ത്രിമാരാവണം, BJP മുന്നണിയിലെ തമ്മിലടി എവിടെ വരെ എത്തി എന്നുള്ള കാര്യങ്ങളൊക്കെ പരിഗണിച്ച് മനോരമയുടെ മന്ത്രിസഭാ രൂപവൽക്കരണ ചർച്ചകൾ മുഴുമിക്കാൻ കഴിയാത്തതിനാൽ മന്ത്രിസഭ രൂപീകരിക്കുന്നതിന് അനുവാദം തരണേ എന്ന് നരേന്ദ്രമോദി മനോരമയോട് അഭ്യർത്ഥിച്ചതായി സോഷ്യൽ മീഡിയയിൽ ട്രോളുകളും ഇറങ്ങിയിരുന്നു. കാര്യങ്ങളൊക്കെ സുഖമായി നടക്കുന്നു എന്നറിഞ്ഞ മനോരമയ്ക്ക് ചൊറിച്ചിൽ മാറുന്നില്ല. ഇപ്പോഴവരുടെ ബേജാറ് എന്താണെന്നോ, വകുപ്പ് വിഭജനം എങ്ങനെയെന്നതിൽ ആകാംക്ഷ. BJPയെക്കുറിച്ച് ഇതൊക്കെ എഴുതി പിടിപ്പിക്കുന്ന മനോരമ പ്രധാനമന്ത്രിയാകാൻ കോട്ടുതുന്നിയ രാഹുലിന്റെ കോൺഗ്രസിന് 3 അക്കം തികക്കാൻ പോലും കഴിഞ്ഞില്ല എന്ന കാര്യം എഴുതിയില്ല. അടിയന്തരാവസ്ഥയിൽ ജനാധിപത്യ കശാപ്പ് ചെയ്ത ഇന്ദിരയ്ക്കെതിരെ ഇന്ത്യക്കാർ മുഴുവൻ സംഘടിച്ച് 1977 അവരെ ഓടിച്ചുവിട്ട് ജനതാ പാർട്ടി അധികാരത്തിൽ വന്നപ്പോഴും പ്രതിപക്ഷത്തിരുന്ന കോൺഗ്രസിന് 150-ലധികം സീറ്റ് അന്ന് കിട്ടിയിരുന്നു. അന്ന് ഇന്ദിരയും മകൻ സഞ്ജയും ഒക്കെ തോറ്റു തുന്നം പാടിയിരുന്ന കാലമായിരുന്നു അത്. ഇപ്പോൾ 10 വർഷം ഭരണത്തിലിരിക്കുന്ന മോദിയെ അധികാരത്തിൽ നിറക്കാൻ എല്ലാ കീരികളും പാമ്പുകളെയും കൂട്ടിപ്പിടിച്ചിട്ടും രാഹുലിന്റെ പാർട്ടിക്ക് 99 സീറ്റേ കിട്ടിയുള്ളൂ എന്ന് ഒരു ദിവസമെങ്കിലും മനോരമ എഴുതിയോ? ഇല്ല. പകരം രാഹുൽ മണ്ണ് കപ്പിയ 2014-ലെയും 2019-ലെയും തെരഞ്ഞെടുപ്പിൽ കിട്ടിയതിനേക്കാൾ കൂടുതൽ സീറ്റ് കിട്ടി എന്ന അഭിമാനം കൊള്ളുകയാണ് മനോരമ ചെയ്തത്. ഏതായാലും മനോരമ എഴുത്തിന്റെ കാഠിന്യമൊക്കെ അല്പം കുറച്ചിട്ടുണ്ട്.
മനഃപൂർവ്വമാണെങ്കിലും BJPക്ക് പതറിച്ച ചുവട് പിഴയ്ക്കുന്നു എന്നൊക്കെ തെരഞ്ഞെടുപ്പ് കാലത്ത് സ്ഥിരമായി എഴുതിയ മനോരമ ലേഖകന് അറിയാതെ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുമെന്ന തോന്നൽ കുറച്ചു കാലം വന്നിട്ടുണ്ടാകും. തൻ്റെ ലേഖകർ എഴുതിക്കൂട്ടിയത് സ്ഥിരമായി വായിച്ച കോട്ടയത്തെ മേലാളന്മാർക്കും അങ്ങനെ തോന്നിയിട്ടുണ്ടാകും. ഇപ്പോഴവർ കാര്യം തിരിച്ചറിയുകയാണ്. ഇനി മന്ത്രിമാരുടെ അടുക്കളയിൽ കയറി കാര്യം നേടാനും ഇവർ മടിക്കില്ല. അപ്പോഴെങ്കിലും ഈ നുണപറച്ചിൽ കുറയ്ക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.